മുഅല്ലിമ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഹറം 10 ആശൂറായിൻ്റെ ദിവസം ഓരോ വിശ്വാസികളും നിർബന്ധമായും ചൊല്ലേണ്ട വളരെ വീര്യം കൂടിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മുഹറം 10-ന് ആരെങ്കിലും വിശ്വാസത്തോടു കൂടി കൽബറിഞ്ഞ് ഈ ദിക്ർ ചൊല്ലി പൂർത്തിയാക്കിയാൽ ഇൻഷാ അല്ലാഹ് ഒരു വർഷം മുഴുവൻ അവന് വരാൻ പോകുന്ന എല്ലാ ആപത്തുകളും പ്രയാസങ്ങളിൽ നിന്നും പൂർണ്ണമായും കാവലും സർവശക്തനായ അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നതാണ്. മുഹറം 10-ൻ്റെ ദിവസം മനസ്സറിഞ്ഞ് ചൊല്ലുന്നവന് മരണത്തിൽ നിന്ന് പോലും കാവൽ നൽകുമെന്ന് മഹാന്മാർ പറയുന്നു. മുഹറം 10-ൻ്റെ ദിവസം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീകൂണ്ടാരത്തിൽ നിന്നും രക്ഷിച്ച ദിക്റാണിത്. ഹസ്ബി അല്ലാഹു വനിയമൽ വക്കീൽ വനിയമൽ മൗല വനിയമൻ നസീർ. മുഹറം 10-ൻ്റെ ദിവസം നോമ്പുകാരായി വെറും 70 വട്ടമാണ് ഈ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത്. നോമ്പെടുക്കാൻ കഴിയാത്ത പീരിയഡ്സ് ഉള്ള സഹോദരിമാരും ഇത് മറക്കാതെ ചൊല്ലണം. നമ്മൾ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ കൊണ്ടും മനസ്സ് തളർന്നു പോകുന്ന സമയങ്ങളിൽ, ജീവിതം മടുക്കുന്ന സമയങ്ങളിൽ എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് പറഞ്ഞ് നമ്മുടെ സർവ്വഭാരങ്ങളും സർവശക്തനായ അള്ളാഹുവിൽ ഏൽപ്പിക്കുന്ന ഈ വീര്യം കൂടിയ ദിക്ർ ആശൂറായിൻ്റെ ദിവസം ആരും ചൊല്ലാൻ മറന്നു പോകരുത്. 70 വട്ടം ചൊല്ലാൻ വെറും 10ഓ 15ഓ മിനിറ്റ് സമയം മാത്രം മതി. നമുക്ക് കിട്ടുന്നതോ ഒരു വർഷത്തെ മുഴുവൻ നേട്ടങ്ങളും. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.